കണ്ടത്തിന് മുകളിൽ കിട്ടുന്ന ക്ഷതം മർമാഘാതമാണോ ഇതിനൊന്നാമത്തെ കാരണം. പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല. ഞാൻ കണ്ടത്തിന് മുകളിൽ ചെയ്യുന്ന കൈഭാഗം
കരഞ്ഞുകൊണ്ട് വരുന്നത് ചിരിച്ചുകൊണ്ട്.
ചിരിച്ചോണ്ടിറങ്ങിപ്പോവും. തലയിലൊരു കെട്ടും കെട്ടി കമന്ന് കിടക്കും, ഓരോട്ടം നോക്കാൻ പറ്റില്ല. മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാന്ന് ചോദിച്ചു, അതില്ലാന്ന് പറഞ്ഞു. വായ്ക്കകത്ത് അഹ അടക്കലൊരു മർമ്മമുണ്ട്, ഇളക്കമുറ. അത് ഞാൻ ചെയ്താൽ വേറെ ദോഷങ്ങളുള്ള സ്ഥാനമാണ്. അപ്പോൾ അതിനെന്തെങ്കിലും ഉണ്ടെങ്കിൽ 15 മിനിറ്റ് ആകുമ്പം അതിൻ്റെ ലക്ഷണങ്ങൾ അറിയാൻ പറ്റും.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഈ സാധാരണ നമുക്ക് തലവേദന വരുമ്പോൾ നമുക്ക് ഗുളിക വാങ്ങിക്കുന്നു, പെയിൻ കില്ലർ വാങ്ങിക്കുന്നു, കഴിക്കുന്നു, പോകുന്നു. ഇപ്പം വിട്ടുമാറാത്ത തലവേദനകൾ ചില സമയത്ത് നമ്മളതിനെ migraine എന്ന് പറയും. സന്ധ്യയ്ക്ക് 6 മണിക്കൊക്കെ ശേഷമായിരിക്കും ഇത് കൂടുതൽ നമുക്ക് ഉണ്ടാവുന്നത്. ഈ തലവേദന മാറുകയില്ല, അത് സ്ഥിരമായി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെന്ന് പെയിൻ കില്ലർ വാങ്ങിക്കുന്നു, കഴിക്കുന്നു, ചിലപ്പോൾ അവിടെ കുറയുന്നു, ചിലത് അത് കഴിച്ചാലും കുറയാത്ത ഒരു അവസ്ഥ വരുന്നുണ്ട്. ഈ migraine നമ്മൾ നാട്ടുവൈദ്യത്തിൽ എന്തെങ്കിലും ചികിത്സയുണ്ടോ?
ഉണ്ട്, അതിന് ഗ്യാരണ്ടി ചികിത്സയുണ്ട്. അതിന് മരുന്നല്ല. എൻ്റെ അടുത്ത് വരുന്ന രോഗിക്ക് കൈനാടി നോക്കുമ്പം എനിക്കറിയാൻ പറ്റും എന്തുകൊണ്ട് വന്നെന്ന്. അപ്പോൾ ഒന്നാമത് തലയ്ക്ക് ഇന്നലെ കണ്ടത്തിന് മുകളിൽ കിട്ടുന്ന തട്ടാണ് ഈട്. ഈട് കൊണ്ടാണ് 70% രോഗാവസ്ഥ എത്തണത്.
ഈ തലയിൽ തട്ട് കിട്ടുമ്പോഴാണ് migraine ഉണ്ടാവുന്നത്.
അത് തന്നെയാണ് കണ്ടത്തിന് മുകളിൽ കിട്ടുന്ന ക്ഷതം മർമാഘാതമാണ് ഇതിനൊന്നാമത്തെ കാരണം. അത് വർഷങ്ങൾ ചിലപ്പം അപ്പോഴ് കിട്ടും, ചിലപ്പം വർഷങ്ങൾ കഴിയുമ്പോഴായിരിക്കും കുറേശ്ശെ കുറേശ്ശെ വരുന്ന. ആരംഭത്തിൽ ഗുളികയൊക്കെ വാങ്ങിച്ച് കഴിച്ചങ്ങ് പോകും. പക്ഷെ പിന്നീടാവുമ്പം ഇത് കയറി ഇങ്ങ് വൈഷമിക്കും. വൈഷമിക്കുമ്പം ഇതിൻ്റെ കൂടെ വായുവും കൂടെ കയറി കോപിക്കും. കോപിച്ചാൽ ഇത് പിന്നെ ഛർത്തിലായി, പിന്നെ വെള്ളം കുടിക്കാൻ പറ്റില്ല, കണ്ണൊക്കെ കയറി ചുമന്ന് തലപ്പെരുപ്പ്, കണ്ണിന് ചെവി അടപ്പ്, ഇങ്ങനെയുള്ള പ്രശ്നം വരാം. പിന്നെ അവർക്ക് ഇരിക്കാൻ പറ്റില്ല. അങ്ങനെ കിടക്കുന്ന രോഗിയായാലും വന്നു കഴിഞ്ഞാൽ ആ വേദന ഉള്ള സമയത്ത് കിട്ടാൻ അതിന് പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല. ഞാൻ കണ്ടത്തിന് മുകളിൽ ചെയ്യുന്ന കൈഭാഗം, മർമ്മ ചികിത്സയുടെ കൈഭാഗം എന്ന് പറഞ്ഞ ഒരു ജോലിയാണ്. അത് അത്രയും ചെയ്ത് അവിടെ വച്ച് സുഖമായി അവരിറങ്ങിപ്പോയാൽ മതി, വരില്ല.
പിന്നെ ഒരിക്കലും വരില്ല,
തലയ്ക്ക് കുറച്ച് എണ്ണ കൊടുത്തേക്കും, ചിലപ്പോൾ 2 സ്റ്റെപ്പ് കൂടെ എണ്ണ തേക്കേണ്ടി വരും. പിന്നെ അവർക്ക് ഈ വേദന വരില്ല, ഗ്യാരണ്ടി.
വരില്ല.
അവിടെ വച്ച് അവർ സുഖമായി ഇറങ്ങിപ്പോവല്ലേ, നാളെ എന്ന് പറയണില്ല. നിങ്ങൾ ഇത് അവിടെ വെച്ച് സുഖമായി എന്ന് പറഞ്ഞ ശേഷമാണ് ഞാൻ ഇപ്പം വെട്ടിപ്പൊളന്ന തലവേദനയായിരിക്കും.
ആ സ്പോട്ടിലാണ്.
ചിലർ തോർത്തൊക്കെ എടുത്ത് തലയെ കെട്ടിക്കൊണ്ട് വരും, കെട്ടി ഛർദ്ദിച്ച് കുരുങ്ങി നൂരാൻ പറ്റില്ല.
ആ കെട്ടും.
അവിടെ വച്ച് കെട്ടെല്ലാം അവത്ത് കളഞ്ഞിട്ട് എനിക്ക് സുഖമായി സുഖമായി എന്നവർ പറയല്ലേ, വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ടെന്ന്. ഏതാണ്ടൊരു 60% തീർത്ത് വെച്ചിട്ടാണ് ഞാൻ ബാക്കി കണ്ടത്തിൽ മുകളിൽ ചെയ്യുന്ന ജോലി. തല തിരുമാണം.
തിരുമാണ്
ആ തിരുമെന്ന് പറഞ്ഞാൽ കുറച്ച് മർമ്മം അടങ്ങൽ കണ്ടത്തിന് മുകളിൽ ചെയ്യും. ആ മർമ്മം അടങ്ങൽ ഒരുവിധപ്പെട്ട വൈദ്യന്മാർ ചെയ്യുന്ന ജോലിയല്ല അത്.
അല്ല.
അത് എൻ്റെ ഗുരു എനിക്ക് അനുഗ്രഹിച്ച് തന്ന ഒരു തൊഴിലാണത്, കണ്ടത്തിന് മുകളിൽ ചെയ്യുന്ന ജോലി. അത് മർമ്മം പഠിക്കുമ്പോൾ ഇളക്കുമുറയ്ക്ക് പ്രധാനപ്പെട്ട സർവാംഗടങ്കൽ എന്ന് പറഞ്ഞ് ചെയ്യുന്ന കുറേ കണ്ടത്തിനകത്ത് അസാധ്യമായ കൂറുകൾ വരുന്നവർക്ക് ചെയ്യുന്ന കുറച്ച് മർമ്മ പണിയാണ്. അത് ചെയ്ത് എല്ലാം ക്ലിയറാക്കുമ്പോൾ അവിടെ വെച്ച് സുഖമായി ഇറങ്ങിപ്പോവില്ല. ഒരു ചിരിച്ചോണ്ട് തന്നെ പോകും. കരഞ്ഞുകൊണ്ട് പറഞ്ഞു ചിരിച്ചോണ്ട് തന്നെ ഇറങ്ങിപ്പോവും, ചിരിച്ചോണ്ട് ഇറങ്ങിപ്പോവും.
കരഞ്ഞുകൊണ്ട് വരുന്നത് ചിരിച്ചുകൊണ്ട്. അപ്പം വിട്ടുമാറാത്ത migraine ചികിത്സയുണ്ട്.
പിന്നെ
ആ എണ്ണ പിന്നെ തേക്കേണ്ടി വരും അല്ലേ?
ഒരു 2 സ്റ്റെപ്പ് കൂടി തേക്കേണ്ടി വരും.
അത്രയേ ഉള്ളൂ.
അത് തേച്ച് നീണ്ടി തേച്ചെന്ന് പറയാൻ അവർക്ക് വിഷമമല്ല. ബ്രെയിൻ ട്യൂമർ, മോണപഴുപ്പ്, ചെവിക്കകത്തുണ്ടാവുന്ന പ്രശ്നം, തലയ്ക്കകത്തുണ്ടാവുന്ന പ്രശ്നം, ഉറക്കമില്ലായ്മ, ഇത് കംപ്ലീറ്റ് ശമിക്കുകയല്ലേ എണ്ണ തേച്ച.
ആ ഈ എണ്ണ തേച്ച്
സുഖമായിട്ട് കിടന്നുറങ്ങിയില്ലേ? എത്ര ഉറക്കമില്ലാത്തവനും ഉറങ്ങിപ്പോവേല്ലേ എണ്ണ തേച്ച
അത് ശാന്തമായി ഉറങ്ങാം.
സുഖമായിട്ട്.
ഇന്നിപ്പം എല്ലാവരും ഈ ഒരുപാട് ജോലികൾ ചെയ്ത് ഈ കമ്പ്യൂട്ടറിൻ്റെ മുമ്പേ ഇരുന്നിട്ട് കണ്ണിന് ഒരുപാട് സ്ട്രെയിനൊക്കെ എടുത്തിരിക്കുന്ന ഉറക്കമില്ലായ്മയൊക്കെ ഉണ്ട്.
ആ ആ
ഉറക്കമില്ലായ്മയാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് രോഗങ്ങൾ വരാൻ കാരണം കൂടുതലല്ലേ?
ആ ആ പിന്നെ ഉറക്കമില്ലായ്മ ഏറ്റവും വലിയ പ്രശ്നമാണ്.
ഉറക്കം, ഒരാളുടെ ഉറക്കമാണ്. അപ്പോൾ ഇത്തരം എണ്ണകൾ തേച്ച് കഴിഞ്ഞാൽ അത് മാറും.
മാറും, ഗ്യാരണ്ടിയാണ്. ബ്രെയിൻ ട്യൂമർ പോലും വരില്ല എണ്ണ വെച്ച് കഴിഞ്ഞാൽ. ബ്രെയിൻ ട്യൂമർ വരില്ല എണ്ണ വെച്ച് കഴിഞ്ഞാൽ.
ഈ എണ്ണ തേച്ചാൽ.
നൂറ് നൂറ് അനുഭവമാണോ? നൂറ് നൂറ്. ഡോക്ടർമാർ, കാട്ടാക്കൂർ സ്ത്രീ, അവർ ഒരു ദിവസം കുളിച്ചാൽ 6 മാസം പിന്നെ കുളിക്കാൻ പറ്റില്ല.
അതെ,
ഇന്ന് ഡെയിലി കുളിക്കുകയാണ് അവർ. ഇന്ന് ഡെയിലി അവർ കുളിക്കുകയാണ്.
ഇത് കുളിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നവർക്ക്?
മണ്ടയ്ക്കകത്ത് നേരിട്ടുണ്ടായി അപ്പോഴും അന്ന് ആശുപത്രി കൊണ്ടുപോകും. തലവേദന അന്ന് ആശുപത്രി പോകും. പിന്നെ ഒരാഴ്ച അവർ പൈസ ഉള്ള പാർട്ടിയാണ്, ആ ചെന്ന് ലക്ഷങ്ങൾ തീർത്തിട്ട് തിരിച്ചിറങ്ങി വരും. അങ്ങനെ അവരെ മോൻ്റെ ഒരു കേസിലാണ് എന്നെ വേറെ പാർട്ടി വിളിച്ച് അവിടെ ചെന്ന് അവൻ്റെ ഒരു സൈഡുണ്ട്, വെയിറ്റ് എടുത്ത് ജിമ്മിൽ ചെന്ന് വെയിറ്റ് എടുത്ത് ഡെസ്ക് ചാടിപ്പോയി. ലക്ഷങ്ങൾ വരെ ചിലവാക്കി. വൈദ്യന്മാരും ചികിത്സിച്ചു, ഡോക്ടർമാരും ചികിത്സിച്ചു. അങ്ങനെ ഭേദമാവാതെ ഞാനെല്ലാം ശരിയായി കൊടുത്തത്.
ചെറുപ്പക്കാർ അങ്ങേ തേടി വരുന്നുണ്ടോ ഇത്തരം അസുഖങ്ങൾ ബാധിച്ചിട്ട്?
ഉണ്ടുണ്ട് ഉണ്ട്.
അതായത് ഈ migraine പോലെ തലവേദന പോലെയൊക്കെ വരുന്ന.
തലവേദനയ്ക്ക് വരുന്നുണ്ട്.
ആ
ഈ അടുത്ത സമയത്ത് കാട്ടാക്കട ഒരു കൊച്ചെന്ന് പറഞ്ഞാൽ ഒരു 10, 30, 32 വയസ്സിനകത്ത് പ്രായമുള്ള രണ്ട് പെൺകൊച്ചുള്ള ഒരു കൊച്ച്. അപ്പോൾ എനിക്ക് അദ്ദേഹം അവരൊന്നും അറിഞ്ഞിട്ടില്ല, എനിക്ക് ഞാൻ കണ്ടിട്ടുമില്ല. അപ്പോൾ എനിക്ക് ഒരു പാസ്റ്റർ പരിചയപ്പെടുത്തി എന്നെ വിളിച്ചുകൊണ്ട് അവിടെ പോയാണ്. അപ്പോൾ അങ്ങനെ വന്ന് കൊച്ച് ഒരാഴ്ചയായി വെള്ളം കുടിച്ചിട്ട്, ഒരാഴ്ചയായി തലയിലൊരു കെട്ടും കെട്ടി കമന്ന് കിടക്കും.
ഒരാഴ്ചയായി
മൂന്നും ഓരോട്ടം നോക്കാൻ പറ്റില്ല. എനിക്ക് ഉടനെ തല കറങ്ങും, ഛർദ്ദിക്കും.
ശ്രദ്ധിക്കും,
തലവേദനയാണ് കാരണം.
തലവേദനയാണ് കാരണം,
തലവേദന. ഇനി ഡോക്ടർമാരിന് ചെയ്യാൻ പ്രയോഗങ്ങളൊന്നുമില്ല, അത്രമേലെ ചികിത്സിച്ചു, എന്നിട്ട് ഭേദമില്ല. അപ്പോൾ എന്നെ വിളിച്ചിട്ട് കാണും. ഞാൻ കൈനാടി നോക്കിയിട്ട് ഞാൻ ചോദിച്ചു, മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായെന്ന് ചോദിച്ചു. അതില്ലാന്ന് പറഞ്ഞു.
അതില്ല എന്ന് പറഞ്ഞു.
ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് നാണക്കേട്. ഇപ്പം ഞാൻ ആദ്യമായിട്ട് ചെല്ലുകയല്ലേ, അപ്പോൾ ഈ ഉള്ള് ആർക്കും അറിഞ്ഞുകൂടാ, ഇവളെ ഉള്ളു വേദന ആർക്കും അറിഞ്ഞുകൂടാ. അതിനകത്ത് കുറച്ച് വിഷയങ്ങളുണ്ട്, അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പം ഞാൻ പറഞ്ഞ് ഉറങ്ങിയിട്ട് എത്ര നാളായെന്ന് ചോദിച്ചു അടുത്ത്. അപ്പം ഇങ്ങനെ എൻ്റെ മുഖത്ത് നോക്കി. അപ്പോഴെനിക്ക് അവൾക്ക് മനസ്സിലായി, ആ കൊച്ചിന് മനസ്സിലായി ഇത് നാടിക്ക്. എന്നിട്ട് കൈ നാടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിക്കൊണ്ടിരുന്നിട്ടാണ് ഫസ്റ്റിൽ ഈ മനസ്സിനകത്തുള്ള ടെൻഷൻ എന്ന് പറഞ്ഞാൽ അടിസ്ഥാനമില്ലാതെ എന്ത് യാതെന്ന് ഒരു നിമിഷം അപ്പുറത്ത് ജീവിക്കാൻ പഴുതില്ലാതെ കമന്ന്, അതാണ് ഏറ്റവും കൂടുതൽ ഈ തലവേദനയ്ക്ക് കാരണം ആ കൊച്ചിന്. പിന്നെ തട്ടും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത് വീണ്ടും ഞാൻ ചോദിച്ചു, ഈ തലവേദന ഞാൻ ഇന്ന് സുഖമാക്കി തന്നിട്ട് പോവാം, അതിനുള്ള നോക്കണത് എന്നെയാണ് നോക്കണത്, പക്ഷേ ഈ മാനസിക പ്രശ്നം എന്താണെന്ന് പറഞ്ഞെങ്കിലേ പറ്റൂ, ഇത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ചികിത്സിക്കാൻ പറ്റൂല. അപ്പം നിൻ്റെ പ്രശ്നം എന്താണെന്ന് പറയാൻ പറഞ്ഞു. പൊട്ടിയാൻ കരഞ്ഞു, പൊട്ടിക്കരഞ്ഞു. അപ്പോൾ ഈ കൊച്ചടുത്തൊരു വീട്ടിലാണ്ട് ഇറങ്ങിപ്പോയാണ്. അപ്പോൾ അവിടെ സ്വത്തക്കേട്
അതായത് പ്രണയത്തിൽ ഇറങ്ങി
ഇറങ്ങിപ്പോയി. സന്തോഷമായിട്ട് കഴിയുന്നു, സന്തോഷമായിട്ട് കഴിയുന്നു. പക്ഷേ ആ കൊച്ചിൻ്റെ അമ്മാവിത്തള്ളയും ഇവളുമായിട്ട് പ്രശ്നം, ഇവിടെ വരുമ്പോൾ തള്ളയും മോളുമായിട്ട് പ്രശ്നം, രണ്ടിടത്തും സ്വസ്ഥതയില്ല. ജീവിതം തന്നെ എന്തെന്ന് അങ്ങോട്ട് ചോദ്യചിഹ്നമായി വഴിമുട്ടി നിൽക്കുന്ന സമയത്താണ് ഞാൻ ചെല്ലണത്. നിങ്ങളെ എനിക്കറിഞ്ഞൂടെ, ഞാൻ പുറത്ത് പോയി ഒരു ആരെ കാര്യവും പറയാറില്ല, ഞാൻ ഇതൊക്കെ കുറെ അനുഭവിച്ച
ശരിക്കും ഡോക്ടറുടെ അടുത്തും വൈദ്യൻ്റെ അടുത്തും വക്കീലിൻ്റെ അടുത്തൊക്കെ പറയണമെന്നാണ് സത്യം, എങ്കിലേ അറിയാൻ ചികിത്സിക്കാൻ പറ്റുള്ളൂ.
അപ്പം ഒളിച്ചാൽ എനിക്കറിയാൻ പറ്റും, നാടിക്കറിയാൻ പറ്റും, നാടിക്കറിയാൻ പറ്റും.
അവരെ പറയാതിരുന്നാലും നമുക്കറിയാൻ പറ്റും.
ഇപ്പം അവരെ ഉള്ളെനിക്ക് അറിഞ്ഞൂടല്ലോ. അറിഞ്ഞൂടാതെ ഇത്രയും പറഞ്ഞപ്പോൾ ആ കൊച്ചിന് മനസ്സിലായി, ഈ വൈദ്യർ നാടി നോക്കി കംപ്ലീറ്റ് പറഞ്ഞ് മനസ്സിലായിട്ടാണ് ചോദിക്കുന്നത്, മനസ്സിലായി എല്ലാം പറയേണ്ടി വന്നു. അപ്പം ഞാൻ അവിടെ നിന്നോട് പറഞ്ഞു, വന്നത് വന്നു, സംഭവിക്കാനെല്ലാം സംഭവിച്ചു, രണ്ട് മക്കളായി, ഇനി അങ്ങോട്ട് കടന്ന് നിങ്ങൾ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യൽ, ഇനി നേരെയുള്ള വഴിക്ക് ജീവിക്കേണ്ട വഴി കണ്ടെത്തുക.
ചിന്തിക്കേണ്ട.
അടുത്ത് അതിൻ്റെ പരിഹാരം കണ്ട ശേഷം ഞാൻ migraine തലവേദനയെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ട് അടുത്ത് കൈ നാടി ശരീരം മൊത്തം നാടി നോക്കി ഇന്ന പ്രശ്നങ്ങളാണ് എഴിച്ച് നടന്ന് എന്ന് പറഞ്ഞാൽ ഒരു തുണി നനച്ച് മുറുക്കി അങ്ങോട്ട് ഇടാൻ പറ്റാത്ത കണ്ടീഷൻ, എല്ലാവരും കുറുക്ക്, നട്ടലിൻ്റെ പ്രശ്നം, കഴിച്ച് മുറിഞ്ഞു വീഴുന്ന പോലത്തെ അവസ്ഥകൾ. അപ്പോൾ ഇതെല്ലാം കൈനാടിക്ക് പോയി എല്ലാം സമ്മതിച്ചു, എല്ലാം ഉള്ളതാണ്. അതിനുശേഷം ഞാൻ തല തിരുമ്മി, അവിടെ വച്ച് ഞാനിരുന്ന് തിരുമ്മി സുഖമായെന്ന് ചോദിച്ച് പോകാന്ന് പറഞ്ഞു. തലയെ കെട്ടെല്ലാം ഒത്ത് എല്ലാം റെഡിയായി ചിരിച്ചോണ്ടിരുന്നിട്ട് ചെന്ന് പറഞ്ഞ് ചെന്ന് ആഹാരം കഴിക്കാൻ പറഞ്ഞു. ഇല്ലെങ്കിൽ കാണുമ്പോൾ ഛർദ്ദിക്കും എന്നെ പറഞ്ഞ് ഛർദ്ദിക്കും. ഞാൻ പറഞ്ഞ് ഛർദ്ദിക്കുന്നെങ്കിൽ ബാക്കി ജോലിയൂടെ ചെയ്തിട്ടേ ഞാൻ പോണുള്ളൂ. ചെന്ന് ആഹാരം കഴിക്കാൻ പറഞ്ഞു. തള്ള കോരിക്കൊണ്ടുവന്ന് മുമ്പ് വെച്ച് കൊടുത്ത് 2 ഗ്ലാസ് വെള്ളവും ഒരു പാത്രം ചോറും തന്നു. തിന്ന് 1 മണിക്കൂർ പിന്നെ ഞാൻ അവിടെ ഇരുന്നു.
പറഞ്ഞാൽ കാരണം അത് മാത്രമല്ല, ഞാൻ അകത്ത് ഒരു വായ്ക്കകത്ത് അഹ അടക്കലൊരു മർമ്മമുണ്ട്, ഇളക്കുമുറ.
എന്താ കാണണമല്ലോ.
അത് ഞാൻ ചെയ്താൽ ഒരു അരമണിക്കൂർ അവിടെ ഇരുന്നിട്ട് ഞാൻ പോകും. എന്ന് പറഞ്ഞാൽ അത് വേറെ ദോഷങ്ങളുള്ള സ്ഥാനമാണ്. അപ്പോൾ അതിനെന്തെങ്കിലും ഉണ്ടെങ്കിൽ 15 മിനിറ്റ് ആകുമ്പം അതിൻ്റെ ലക്ഷണങ്ങൾ അറിയാൻ പറ്റും. ഞാൻ പോയ ശേഷം സംഭവിച്ച പണി പാളിപ്പോകും.
അതെ,
അതുകൊണ്ട് ഞാൻ അവിടെ ഇരിക്കും. ഇരുന്ന് ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം ആഹാരം കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞ ശേഷം ഞാൻ ചോദിച്ചു, ഇപ്പം എന്ത് തോന്നണം? ഇപ്പോൾ ഒരു ഐസ് കട്ട തലയെ വെച്ച പോലെ ഇരിക്കുന്നു, മനസ്സിപ്പം എങ്ങനെയുണ്ട്? വൈദ്യന് എനിക്ക് ഒരുപാട് ഫ്രീ ആയി.
മൈൻഡ് ഫ്രീ ആയി,
അതിനുശേഷം ഞാൻ മരുന്ന് കൊടുത്തു. ഈ തലവേദനയ്ക്കല്ല, ഈ ശരീരത്തിൻ്റെ കെടുതിക്ക് മരുന്ന് കൊടുത്ത് 4 വർഷമായി. ഇന്ന് വരെ ഒരു കുലുക്കും ആ കൊച്ചിനുണ്ടായിട്ടില്ല, വന്നിട്ടില്ല, മാനസിക പ്രശ്നം വന്നിട്ടില്ല, ഈ താഴോട്ട് ഈ ശരീരത്തിൻ്റെ ഈ ഡിസ്കിൻ്റെ പ്രശ്നങ്ങളൊന്നും ഈ നിമിഷം വരെ വന്നിട്ടില്ല.
തലവേദന വന്നിട്ടില്ല. ഇത്തരം ചികിത്സയൊക്കെ വരുമ്പം വൈദ്യർക്ക് എങ്ങനെ നല്ല പേയ്മെൻ്റ് ആവും? കാശ് കൂടുതൽ വാങ്ങും?
അങ്ങനെയുള്ള പേയ്മെൻ്റൊന്നുമില്ല.
ഇല്ല,
ഇപ്പം എൻ്റെ മരുന്നിന് ഇത്തിരി പൈസയാവും, ഞാൻ ചെന്ന് ചികിത്സിക്കുന്ന അതും ഒക്കെ ഇത്തിരി ആവും.
ആവും,
എന്നും പറഞ്ഞു ആയുർവേദത്തിൽ കിടന്ന് 3 മാസം കിടക്കുന്ന പൈസ ഒന്നും ആവില്ല.
ആവില്ല. ആയുർവേദത്തിൽ പോയി ചെന്ന് 3 മാസം കിടന്ന്
ആവിയൊക്കെ ഇരിയെന്ന് പറയും. ഇപ്പം ഈ തലവേദനയ്ക്ക് വേണ്ടി ചെന്നാൽ മത്സ്യം മുതൽ അവർ തുടങ്ങും ഉഴിച്ചിൽ പിഴിച്ചിൽ.
ശരിക്കും നസ്യമൊക്കെ എന്തിനാണ് ചെയ്യുന്നത്?
ഇതവർ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന പണിയാണ്.
ഈ ദോഷം ഉണ്ടാവോ ഇതൊക്കെ ചെയ്യുമ്പോൾ? നസ്യമൊക്കെ
ദോഷമൊന്നും അവരെ കുറേ ബുദ്ധിമുട്ടിച്ച് പൈസ ഉണ്ടപ്പിക്കാം, അത്ര തന്നെ.
അല്ല, നമുക്ക് ഈ നസ്യം മൂക്കിനകത്തൂടെയൊക്കെ ഇങ്ങനെ ഒഴിച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്
ഇതിപ്പം മത്സ്യം ചെയ്യുന്ന മൂക്കിനകത്തൂടെ മരുന്നൊഴിക്കുന്നതാണ് മത്സ്യം.
ആ
അപ്പം മണ്ടയ്ക്കകത്ത് കിടന്ന കഫക്കെട്ട് പോകാനാണ് ഇത് ചെയ്യുന്നത്.
ആ
പക്ഷേ എൻ്റെ എണ്ണയിലും എൻ്റെ ഈ കൈഭാഗത്തിലും ഇത് കംപ്ലീറ്റ് പുറത്ത് പോവുകയാണ്.
പുറത്തു പോവേണം.
എന്ന് പറഞ്ഞാൽ ഈ രോഗമുണ്ടാക്കുന്ന ഞരമ്പ് അതിന് വ്യത്യാസം വരുമ്പം ഈ തലതിരിഞ്ഞല്ലേ പോണത്, അത് നേരെയാവും. നേരെയാകുമ്പം പിന്നെ ഈ കഫം എന്ന് പറഞ്ഞ സാധനം മണ്ടയ്ക്കകത്തുണ്ടാവില്ല. ഉണ്ടായാലും കഫം ഉണ്ടാവും, ഉണ്ടായാലും പുറത്ത് പോകും, അകത്ത് തടയില്ല. ഇല്ല.
ഈ അത് സൈനസിലൊക്കെ വെള്ളം കെട്ടി നിന്ന് അങ്ങനെ
അത് വെള്ളം കെട്ടെന്ന് പറഞ്ഞാൽ ഇതിനകത്തുണ്ടാവുന്ന പ്രശ്നമാണ്. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ 2 ഞരമ്പും കയറി തടിക്കും, തടിച്ച് ഇവിടെ വേദന വയ്ക്കും. കുനിയുമ്പോൾ ഇവിടെ പൊട്ടി തറ വീഴും പോലെ തോന്നും. ഇതകത്തുള്ള കഫക്കെട്ടാണ്, അതാണ് പ്രശ്നം. അതൊക്കെ ഈ എണ്ണയ്ക്ക് മാറും.
അതാണ് പ്രശ്നം. എണ്ണയ്ക്ക് മാറും അല്ലേ? ഈ മൂക്ക് വളവൊക്കെ ഉണ്ടെങ്കിലും അത് നോക്കാൻ പറ്റില്ല, പക്ഷെ അതിനകത്ത് ഈ കെട്ടിക്കിടക്കുന്നതെല്ലാം പോവും,
മൂക്കും വളവുണ്ട്, അത് പോവും. മറ്റ് ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല,
ഇത് കൊണ്ട് ഉണ്ടാവുന്ന തകരാറുകളൊന്നും ഉണ്ടാവില്ല,
ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി. ഞാൻ ചെയ്യുന്നത് ഇന്ന് വരെ ആ രോഗം തിരിച്ചു വന്നിട്ടില്ല.
പുറത്തുനിന്നൊക്കെ ആരെങ്കിലുമൊക്കെ കേരളത്തിന് പുറത്തോ അല്ലെങ്കിൽ വിദേശത്തു നിന്നൊക്കെ ആൾക്കാരാരെങ്കിലും വിളിക്കാറുണ്ടോ?
ഇല്ലില്ല, അങ്ങനെയൊന്നും ആരും വന്നിട്ടില്ല.
ആരും വന്നിട്ടില്ല. അപ്പോൾ ഇത്രയും നല്ലൊരു ചികിത്സ കയ്യിലുണ്ടായിരുന്നിട്ടും അറിയപ്പെട്ടിട്ടില്ല.
അറിയപ്പെട്ടിട്ടില്ല.
അതാണ്, അതുകൊണ്ടാണ് ഇത്തരം ഇല്ലെങ്കിൽ ഈ വേദന
പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഇന്ന ആളാണെന്ന് ആരെയും അങ്ങോട്ട് അഡ്വാൻസ് ചെയ്ത് പരിചയപ്പെടുത്താറില്ല.
ഇല്ല.
ഇല്ല.
ഞാനും ഇങ്ങനെ ഒരു റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഞാൻ അങ്ങയുടെ ഇൻ്റർവ്യൂ എടുക്കുന്നത്.
ആ
കാര്യം അത് ഒരാൾ പറഞ്ഞിട്ടാണ് ഞാനത് എടുക്കുന്നത്.
ആ ആ
അപ്പോൾ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന് ഒരുപാട് മാറ്റങ്ങളുണ്ടായി, അപ്പോൾ നിങ്ങൾ എടുക്കുന്നത് നല്ലതായിരിക്കും, നല്ലൊരു കുറച്ച് ആൾക്കാർക്ക് ഗുണം ഉണ്ടാവട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ ആ ആ
കുറച്ച് ആളുകൾക്ക് സമാധാനവും ഒക്കെ ഉണ്ടാവട്ടെ ഇത് ചികിത്സ കൊണ്ട്.
ആ.